السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا ومولانا محمد وعلى آله وأصحابه المهاجرين والأنصار رضوان الله تعالى عن كل واحد منهم أجمعين. വിശ്വാസികളെ, സഹോദരി സഹോദരന്മാരെ, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് മദീനയിൽ നിന്ന് വന്നയാളുകൾ നബിയുമായി അഖബയുടെ ചാരത്ത് വെച്ച് സന്ധിക്കുകയും ആദരവായ നബിയെ കൊണ്ട് വിശ്വസിക്കുകയും നബിയുമായി ഉടമ്പടി നടത്തി മദീനയിലേക്ക് പോവുകയും ചെയ്ത അവരിലൂടെ മദീനയിലാകമാനം ഈമാൻ പരക്കുകയാണ്. ഔസ് ഖസ്റജ് ഗോത്രങ്ങളിലെല്ലാം ഇസ്ലാമിന്റെ വെളിച്ചമെത്തുകയാണ്. ഓരോ വീട്ടുകാരും ഓരോ കുടുംബങ്ങളും ഓരോ ഗോത്രങ്ങളും ഇസ്ലാമിലേക്ക് കടന്നു വരുന്നു. തൊട്ടടുത്ത വർഷം ഹജ്ജിന് വരുന്ന സമയത്ത് ആദരവായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് വിശ്വസിച്ച 75ഓളം വരുന്ന ആളുകളാണ് ഹജ്ജിന് പോരുന്നത്. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം വിളിച്ച വിളിക്കുത്തരം നൽകിയിട്ട് ഇബ്രാഹിം നബിയുടെ കാലത്തും അതിനു ശേഷവുമായി തന്നെ ലോകത്തിന്റെ വിവിധ ദിക്കുകളിൽ നിന്ന് ആളുകൾ മക്കയിലേക്ക് ഒഴുകുന്നുണ്ട്. ആ കൂട്ടത്തിൽ മദീനയിൽ നിന്നും അവിടുത്തെ മുശ്രിക്കുകളും ജൂതന്മാരുമെല്ലാം എല്ലാ വർഷവും ഹജ്ജിന് പോകാറുണ്ട്. ആ കൂട്ടത്തിൽ അന്ന് ഹജ്ജിന് പോകുന്നവരുടെ കൂട്ടത്തിലായി മുശ്രിക്കുകളോടൊപ്പം 75ഓളം വരുന്ന വിശ്വാസികളുമുണ്ടായിരുന്നു. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് മക്കയിലേക്ക് അവർ വരുന്നു. മക്കയിലേക്ക് വന്ന് അവരിൽപ്പെട്ട രണ്ടാളുകൾ കഅബയുടെ ചാരത്ത് വന്ന് നിന്നുകൊണ്ട് ചോദിക്കുന്നത് മുഹമ്മദ് ബിൻ അബ്ദില്ല, അബ്ദുൽ മുത്തലിബിന്റെ മകൻ അബ്ദുള്ളയുടെ മകൻ മുഹമ്മദിനെ ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരുമോ എന്നാണ്. കേൾക്കുന്നയാൾ ചോദിക്കുന്നത്, മുഹമ്മദിനെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടാൽ നിങ്ങൾക്കറിയുമോ? അവർ പറഞ്ഞു, ഇല്ല, ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല.
അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബിനെ നിങ്ങൾക്കറിയാമോ? ആ, അത് ഞങ്ങൾക്കറിയാം. ഞങ്ങളുടെ നാട്ടിലേക്ക് പലപ്പോഴായി കച്ചവടത്തിന് വരുന്നയാളാണ്, ഞങ്ങൾക്ക് നല്ല പരിചയമുള്ളയാളാണ് അദ്ദേഹം. എങ്കിൽ ഈ പള്ളിയുടെ ഉള്ളിലേക്ക് കയറിയാൽ അബ്ബാസ് എന്നവരെ നിങ്ങൾക്ക് കാണാം. ആ അബ്ബാസ് എന്നവരുടെ കൂടെ സംസാരിച്ചിരിക്കുന്നയാളാണ് നിങ്ങൾ അന്വേഷിക്കുന്ന മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ഇദ്ദേഹം പറയുന്നു. ഈ രണ്ടുപേരും അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തേടി മക്കയിലെ പള്ളിയുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നു. അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ കാണുന്നു, കൂടെയുള്ള അള്ളാഹുവിന്റെ റസൂലിനെയും കാണുന്നു. അവർ സംസാരിക്കുന്നു. ആരംഭ നബിയോട് മദീനയിൽ നിന്ന് മക്കയിലേക്ക് വരുന്ന യാത്രാമധ്യേ അവർക്കുണ്ടായ ചില സംശയങ്ങൾ ആരംഭ നബിയുടെ മുമ്പിൽ അവർ പങ്കുവെക്കുന്നു, ചോദിക്കുന്നു. അള്ളാഹുവിന്റെ ഹബീബ് അതിന്റെ നിയമങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്ത ശേഷം അള്ളാഹുവിന്റെ റസൂലും അവരുമായി സംസാരിച്ച് ഒരു കരാറിൽ ഏർപ്പെടുന്നത് അന്നു രാത്രി കാണാമെന്നാണ്. ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി അവർ സംസാരിച്ചു കൊണ്ട് പിരിയുന്നത് രാത്രിയിൽ അക്കബയുടെ ചാരത്ത് വെച്ച് കാണാമെന്ന് പറഞ്ഞുകൊണ്ടാണ്. അവർ ഹജ്ജിന്റെ ഏതാണ്ട് കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് മടങ്ങിപ്പോവാനാകുന്ന സമയത്ത്, കൂരാ കൂരിരുട്ട് സമയത്ത് ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പറഞ്ഞത് പ്രകാരം 75ഓളം വരുന്ന ആളുകൾ അള്ളാഹുവിന്റെ ഹബീബിന്റെ അരികിലേക്ക് പോവുകയാണ്. എല്ലാവരും ഗാഢനിദ്രയിൽ ലയിച്ചിരിക്കുന്ന സമയമാണ്. ഹാജിമാരെല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന ആ സമയത്ത് 75ഓളം വരുന്ന 73 പുരുഷന്മാരും 2 സ്ത്രീകളും അടങ്ങുന്ന 75 ആളുകൾ അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത് പ്രകാരം അഖബയുടെ ചാരത്തെത്തുകയാണ്. അവർ ചെന്ന് നോക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂലും അവിടുത്തെ കൂടെയായി അബ്ബാസ് എന്നവരുമാണ് റളിയല്ലാഹു അൻഹു നബിയോടൊപ്പം വരുന്നത് സംസാരിക്കാൻ. അബ്ബാസ് റളിയല്ലാഹു അൻഹുവാണ് ഇവരോട് ആദ്യമായി സംസാരിച്ചു തുടങ്ങുന്നത്. അവര് പറയുന്നു, മുഹമ്മദിനെ നിങ്ങൾക്കറിയാമല്ലോ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങളുടെ കുടുംബക്കാരനാണ്, മക്കയിലെ ഏറ്റവും കുലീനനായ ആളാണ്, നല്ല തറവാട്ടിൽ പിറന്നയാളാണ്, നല്ല ഇസ്സത്തോടുകൂടെ അഭിമാനത്തോടുകൂടെ ജീവിക്കുന്നയാളാണ്. പുതിയൊരു മതവുമായി വന്നതിന്റെ പേരിൽ ഒരൽപ്പം പ്രയാസത്തിലാണ്. ഈ നാട്ടിൽ നിന്ന് നിങ്ങളോടൊപ്പം പോരാനാണ് മുഹമ്മദിന് ആഗ്രഹം. നിങ്ങൾക്കതിന് താല്പര്യമുണ്ടെങ്കിൽ എന്റെ ഈ മുഹമ്മദിനെ നിങ്ങൾക്ക് കൊണ്ടുപോവാം, നല്ല പോലെ സ്വീകരിക്കുമെങ്കിൽ. അല്ല, നിങ്ങൾക്കും കൊണ്ടുപോയി ഈ മക്കയിലുള്ള ആളുകൾ ചെയ്യുന്നത് പോലെയാണ് ചെയ്യാനുള്ളതെങ്കിൽ ഇവിടെ മുഹമ്മദ് ഐശ്വര്യത്തിലാണ് കഴിയുന്നത്, നല്ല ഇസ്സത്തോടുകൂടെയാണ് കഴിയുന്നത്. ഈ മതത്തിന്റെ പേരിൽ ഏതാനും ചില ആളുകളിൽ നിന്ന് ഒരൽപ്പം പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ടെങ്കിലും നല്ല തറവാടുകാരനാണ്. ആ തറവാടിന്റെ എല്ലാ മഹിമകളും ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് താമസിക്കുന്നത്. നിങ്ങൾക്ക് ഇതേ രീതിയിൽ തന്നെ മക്കയിലുള്ള ആളുകൾ പെരുമാറുന്നത് പോലെയാണ് പെരുമാറാൻ പറ്റുകയെങ്കിൽ നിങ്ങൾ ആരും കൊണ്ടുപോവേണ്ടതില്ല എന്നാണ് അബ്ബാസ് അൻഹു ആദ്യം സംസാരിക്കുന്നത്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവർ ചോദിക്കുന്നു, അങ്ങേക്ക് എന്താണ് പറയാനുള്ളത്? ആരംഭ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് സംസാരിച്ചു തുടങ്ങുന്നത് തന്നെ ലിയതകല്ലം മുതകല്ലിമുക്കും, നിങ്ങളിൽ നിന്ന് സംസാരിക്കാൻ കഴിയുന്നയാൾ സംസാരിക്കട്ടെ. വലാ യുത്തിലിൽ ഖുതുബ, അയാൾ ദീർഘമായി സംസാരിക്കരുത്, പറയേണ്ട കാര്യങ്ങൾ വളരെ ഷോർട്ടാക്കി പറയട്ടെ എന്ന് ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ കൂട്ടത്തിൽ നിന്നൊരാൾ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറയുന്നത്, സൽ യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, അങ്ങേ കൊണ്ട് വിശ്വസിച്ചവരാണ് ഞങ്ങൾ, അങ്ങ് പറയൂ, എന്താണ് അങ്ങേക്ക് വേണ്ടത്? അങ്ങയുടെ ഇലാഹായ അള്ളാഹുവിന് വേണ്ടി എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്? എന്തു വേണമെങ്കിലും അങ്ങേക്ക് ചോദിക്കാം. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പറയുന്നത്, എന്റെ നാഥനു വേണ്ടി എനിക്ക് ചോദിക്കാനുള്ളത് അവനെ മാത്രം നിങ്ങൾ ആരാധിക്കണമെന്നാണ്. മറ്റുള്ള ഇലാഹുകളെ, മറ്റുള്ള ദൈവങ്ങളെ, കല്ലിനെയും മണ്ണിനെയും ബിംബങ്ങളെയും ഒന്നും ആരാധിക്കരുത്, അതൊന്നും ശരിയല്ല. ഏകനായ ഇലാഹ്, ആരാധിക്കപ്പെടാൻ അർഹനായവൻ അവൻ മാത്രമാണ്. അവനോടൊപ്പം മറ്റാരെയും നിങ്ങൾ പങ്കു ചേർക്കരുത്, മറ്റൊരാളിലും നിങ്ങൾ വിശ്വസിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്നെ, ആ അള്ളാഹു പറഞ്ഞയച്ച ദൂതനായ എന്നെ നിങ്ങൾ സംരക്ഷിക്കണം. ഈ ദീൻ പ്രചരിപ്പിക്കാൻ വേണ്ടി, ഈ ദീൻ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി, എല്ലാവരിലേക്കും ഈ ദീൻ എത്തിക്കാൻ വേണ്ടി എനിക്കിവിടെ ജീവിക്കണം. അതിന് നിങ്ങൾ എന്നെ സംരക്ഷിക്കണം. നിങ്ങളുടെ മക്കളെ കാക്കും പോലെ, നിങ്ങളെ ഭാര്യമാരെ നിങ്ങൾ സംരക്ഷിക്കും പോലെ നിങ്ങൾ എന്നെ കാക്കാൻ തയ്യാറാണോ? ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ചോദിക്കാനുള്ളത് എന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ കൂട്ടത്തിൽ നിന്നൊരാൾ എഴുന്നേറ്റ് നിന്നുകൊണ്ട് സംസാരിക്കുകയാണ്. ബറാ ഇബ്നു മഅറൂർ എന്ന് പറയുന്നയാളായിരുന്നു അത്. അദ്ദേഹം പറയുന്നു, വല്ലദീ ബഅസക ബിൽ ഹഖ്ഖി നബിയ്യ, അങ്ങയെ സത്യദീനുമായി അയച്ച അള്ളാഹുവിനെ തന്നെയാണ് സത്യം. ലനംനഅന്നക മിമ്മാ നംനഉ ബിഹി അസ്റനാ, മിമ്മാ നംനഉ അസ്റനാ, ഞങ്ങൾ ഞങ്ങളുടെ ഭാര്യമാരെ സംരക്ഷിക്കുന്നത് പോലെ, ഞങ്ങളുടെ കുടുംബങ്ങളെ സംരക്ഷിക്കുന്നത് പോലെ, ഞങ്ങളെ മക്കളെ സംരക്ഷിക്കുന്നത് പോലെ തീർച്ചയായും നിങ്ങളെ ഞങ്ങൾ സംരക്ഷിക്കും. ഒരാപത്തും വരാതെ, ഒരപകടവും പറ്റാതെ നിങ്ങളെ ഞങ്ങൾ നോക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുമ്പോ ആ സംസാരത്തിനിടയിലായി അബുൽ ഹൈസമുത്തൈഹാനി എന്ന് പറയുന്നയാൾ എഴുന്നേറ്റ് നിന്നുകൊണ്ട് നബിയും ഇദ്ദേഹവും സംസാരിക്കുന്നതിന്റെ ഇടക്ക് കയറിയിട്ട് അദ്ദേഹം സംസാരിക്കുന്നത്, അള്ളാഹുവിന്റെ റസൂലേ, ഞങ്ങൾ മദീനത്തുകാരാണ്, മദീനയിൽ ഞങ്ങളോടൊപ്പമുള്ളത് ജൂതന്മാരാണ്, വേദപുരോഹിതന്മാരാണ്, വേദത്തിന്റെ വിവരങ്ങൾ അറിയുന്നവരാണ്. അവരിൽ നിന്ന് അങ്ങയെക്കുറിച്ച് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ഈ സത്യദീനുമായി വരാനിരിക്കുന്ന അവസാന പ്രവാചകരുടെ കാലമടുത്തെത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങയുടെ വിശേഷണങ്ങൾ അവരിൽ നിന്ന് ഞങ്ങൾ കേട്ടവരാണ്. ആ ജൂതന്മാരുമായി ഞങ്ങളൊരു സന്ധിയിലും കരാറിലും എത്തിയിട്ടുണ്ടായിരുന്നു. അവരോട് ഞങ്ങൾ യുദ്ധം ചെയ്യില്ല എന്ന്. ഞങ്ങൾ ആ കരാറ് പൊളിക്കുകയാണ് നബിയെ, ആ കരാറ് ഞങ്ങൾ പൊളിക്കുകയാണ് ഈ സത്യദീനിനു വേണ്ടി, ഞങ്ങൾ മനസ്സിലാക്കിയ സത്യത്തിനു വേണ്ടി. ആ കരാറ് ഞങ്ങൾ പൊളിച്ചു കഴിഞ്ഞാൽ അങ്ങ് ഞങ്ങളോടൊപ്പം വന്ന് അങ്ങയെ ഞങ്ങളെ സംരക്ഷിക്കുന്നതിനിടയിലായി അങ്ങയുടെ നാടായ മക്കയില്ലേ അങ്ങയുടെ കുടുംബക്കാര്, അങ്ങയുടെ ഖുറൈശികൾ, അങ്ങയുടെ നാട്ടുകാരായ ആളുകൾ അങ്ങയോടൊപ്പം കൂടിയിട്ട് അങ്ങയെ എതിർത്തിരുന്നതിൽ നിന്നവർ മാറിയിട്ട് അങ്ങയോടൊപ്പം കൂടുകയാണെങ്കിൽ അങ്ങ് ഞങ്ങളെ എല്ലാവരെയും വിട്ടേച്ചുകൊണ്ട് ഈ മക്കയിലേക്ക് തന്നെ മടങ്ങി വരുമോ നബിയെ എന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുമ്പോ ഫതബസ്സമ റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുഞ്ചിരിക്കുകയാണ്. ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് പറയുന്നത്, ഇല്ല, ഒരിക്കലുമില്ല, നിങ്ങളോടൊപ്പമാണ് ഞാൻ, നിങ്ങളുടെ കൂടെ കൂടാൻ, നിങ്ങളെ സഹായിച്ചുകൊണ്ട് നിൽക്കാൻ, നിങ്ങളിൽ ഒരാളായി നിൽക്കാൻ ഞാൻ തയ്യാറാണെന്ന് ആദരവായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവർ പറയുകയാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മറ്റൊരാൾ എഴുന്നേറ്റ് നിന്നുകൊണ്ട് ചോദിക്കുന്നത്, അങ്ങേക്കു ഞങ്ങൾ വേണ്ടതെല്ലാം ചെയ്തു തരാൻ നബിയെ, അങ്ങയെ സംരക്ഷിക്കാം, അങ്ങ് പറയുന്നത് പോലെ കേൾക്കാം, എല്ലാത്തിനും ഞങ്ങൾ തയ്യാറാണ്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഞങ്ങൾക്കെന്തുണ്ട്? ഫമാ ലനാ യാ റസൂലല്ലാഹ്, ഇതിന്റെ പ്രതിഫലമായി ഞങ്ങൾക്ക് എന്ത് ലഭിക്കും? ലക്കുമുൽ ജന്ന, നിങ്ങൾക്കിതിന്റെ പേരിൽ അള്ളാഹുവിന്റെ അരികിൽ നിന്ന് സ്വർഗം ലഭിക്കുമെന്ന് ഞാനിതാ വാക്ക് നൽകുന്നു എന്ന് അള്ളാഹുവിന്റെ ദൂതരായ റസൂലായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പറയുമ്പോ, അള്ളാഹുവിന്റെ വിവരം അവർക്ക് അറിയിച്ചു കൊടുക്കുമ്പോ അവർ സന്തോഷത്തോടുകൂടെ പറയുന്നത് ലക്കദക്, എങ്കിൽ ഞങ്ങൾ അതിന് തയ്യാറാണ്, അങ്ങ് പറഞ്ഞതുപോലെ നിൽക്കാൻ തയ്യാറാണ്. റബിഹൽ ബൈ, ഇത് വല്ലാത്ത ലാഭമുള്ള കച്ചവടമാണല്ലോ, നല്ല ലാഭമുള്ള കച്ചവടമാണല്ലോ എന്ന് പറഞ്ഞ് അള്ളാഹുവിന്റെ റസൂലിന്റെ കൈ പിടിച്ചുകൊണ്ട് അവരെല്ലാവരും ബൈഅത്ത് ചെയ്യുകയാണ്. ആ സംഘം മുഴുവനും ബൈഅത്ത് ചെയ്യുകയാണ്. നബിയോടൊപ്പം കൂടാൻ, നബിയെ സ്വീകരിക്കാൻ, നബിയെ അംഗീകരിക്കാൻ, എല്ലാത്തിൽ നിന്നും ഏതു പ്രയാസത്തിന്റെ വേളയിലും നബിയോടൊപ്പം നിൽക്കാൻ, അള്ളാഹുവിനെ മാത്രം ആരാധിക്കാൻ, ഏതു പ്രതിസന്ധി ഘട്ടങ്ങളിലും സന്തോഷത്തിന്റെ വേളയിലും ഏതു ദുഃഖത്തിന്റെ വേളയിലും എപ്പോഴും നബിയുടെ കൂടെയാണ്, ഇസ്ലാമിന്റെ കൂടെയാണ്. സത്യം പ്രചരിപ്പിക്കാൻ അവർ തയ്യാറാണ്. കെട്ടിയുണ്ടാക്കി ഒന്നും പറയുകയില്ല എന്ന് തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ അള്ളാഹുവിന്റെ റസൂലിന്റെ കൈ പിടിച്ചുകൊണ്ട് അവർ ബൈഅത്ത് ചെയ്യുകയാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈ പിടിച്ച് എല്ലാവരും ബൈഅത്ത് ചെയ്യുമ്പോ കണ്ടു നിൽക്കുന്ന കൂടെയുണ്ടായിരുന്ന അബ്ദുല്ലാഹിബ്നു കഅബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞങ്ങളിൽ എല്ലാവരും ബൈഅത്ത് ചെയ്ത് കഴിഞ്ഞ സമയത്ത് ഞാനൊരു ശബ്ദം കേൾക്കുകയാണ്, വല്ലാത്തൊരു ശബ്ദം, ഞാൻ ഇതുവരെ കേട്ടതിൽ വെച്ച് ഏറ്റവും ഉയർന്ന ഒരു ശബ്ദം. യാ അഹ്ലൽ ജബാജിബ്, യാ അഹ്ലൽ ജബാജിബ്. അവിടെ നിന്ന് കുന്നിന്റെ മുകളിൽ നിന്നൊരു ശബ്ദം, ഓ ടെന്റ് കെട്ടി താമസിക്കുന്നവരെ, ദൂരദിക്കുകളിൽ നിന്ന് വന്നുകൊണ്ട് ഈ മക്കയിൽ ഹജ്ജിന് വന്നുകൊണ്ട് ഇവിടെ ടെന്റ് കെട്ടി താമസിക്കുന്ന ആളുകളെ, ഹല്ലക്കും ഫീ മുദമ്മമിൻ വസ്സുബാത്തി മഅ, ഖദ് ഇജ്തമഉ അലാ ഹർബിക്കും, നിങ്ങൾ എന്താ ധരിച്ചിരിക്കുന്നത്? ഇതാ നിങ്ങളോട് യുദ്ധം ചെയ്യാൻ, നിങ്ങളോട് പോരാടാൻ, നിങ്ങളെ ഇല്ലാതെയാക്കാൻ, നിങ്ങളെ നശിപ്പിക്കാൻ വേണ്ടി ഈ മുദമ്മമില്ലേ, അള്ളാഹുവിന്റെ റസൂലിനെയാ പറയുന്നത് മുദമ്മം എന്ന്. എല്ലാവരാലും വാഴ്ത്തപ്പെടുന്ന, സർവരാലും പുകഴ്ത്തപ്പെടുന്ന, എല്ലാവരാലും അംഗീകരിക്കപ്പെടുന്നവരെന്ന നാമമാ അള്ളാഹുവിന്റെ റസൂലിന് അള്ളാഹ് നൽകിയ മുഹമ്മദ് എന്ന നാമം. എപ്പോഴും എപ്പോഴും ധാരാളം ധാരാളം വാഴ്ത്തപ്പെട്ടുകൊണ്ടേയിരിക്കുന്നയാൾ. ആ പേര് മാറ്റിയിട്ട് അവിടുന്ന് പറയുന്നത് ഹല്ലക്കും ഫീ മുദമ്മം, ഈ ആക്ഷേപിക്കപ്പെടുന്നയാളില്ലേ, എപ്പോഴും കുറ്റപ്പെടുത്തപ്പെടേണ്ടയാളില്ലേ, അദ്ദേഹവും വസ്സുബാത്തിമഅ, അദ്ദേഹത്തിനോടൊപ്പം കൂടിയ പുതിയ മതത്തിന്റെ ആളുകളും നിങ്ങളോട് യുദ്ധം ചെയ്യാനിതാ ഇവിടെ നിന്ന് കരാറിലേർപ്പെട്ടിരിക്കുന്നു, അവരിതാ ഏകോപിച്ചിരിക്കുന്നു എന്ന് ഉച്ചത്തിൽ ഒരു ശബ്ദം കേൾക്കുകയാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മദീനയിൽ നിന്ന് മക്കയിലേക്ക് വന്ന ആ വിശ്വാസികളും അക്കബയുടെ ചാരത്ത് നിന്ന് നടത്തിയ ഉടമ്പടിയാണ്. ആരും കാണാത്ത ഉടമ്പടിയാണ്, ആരും കേൾക്കാത്ത സമയത്താണ്, എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയത്താണ്, ഹാജിമാരൊക്കെയും ഗാഢനിദ്രയിൽ ലയിച്ചിരിക്കുന്ന സമയം, ആരും കാണാത്ത സമയത്ത് അവർ നടത്തിയ ഉടമ്പടിയാണ് ഉച്ചത്തിൽ വിളിച്ചു പറയുന്നത്. അള്ളാഹുവിന്റെ റസൂൽ ഇത് കേട്ടുകൊണ്ട് പറയുന്നത് ഹാദാ അസബുൽ അഖബ, ഇത് അഖബയിലെ പിശാചാണ്, ഈ അഖബയിലെ പിശാചാണ്, ഇവിടത്തെ പിശാച്, ഈ പിശാചാണ് ഈ പറയുന്നത്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറയുകയാണ്. ആരംഭ നബി തങ്ങൾ പറയുന്നു, നിങ്ങൾ വേഗം നിങ്ങളുടെ ടെന്റുകളിലേക്ക് പോകൂ, നിങ്ങൾ ചെന്നവിടെ താമസിക്കൂ എന്നാണ്. അബ്ബാസ് ബിൻ ഉബാദത്ത് ബിൻ നദ്ല എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം മദീനയിൽ നിന്ന് വന്നയാളാണ്. അദ്ദേഹം കൂട്ടത്തിലുണ്ട്. അദ്ദേഹം അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് എഴുന്നേറ്റ് വന്നുകൊണ്ട് ഇദ്ദേഹം ചോദിക്കുന്നത്, ഇൻ ശിഅ്ത ലനമീലന്ന അലാ അഹ്ലി മിനാ വദം ബി അസ്യാഫിന. അള്ളാഹുവിന്റെ റസൂലെ, അങ്ങ് പറയുകയാണെങ്കിൽ, അങ്ങ് സമ്മതം നൽകിയാൽ, അങ്ങേക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിരാവിലെ തന്നെ ഈ വാളെടുത്തുകൊണ്ട് ഈ മിനയിൽ താമസിക്കുന്ന ആളുകളെ, അങ്ങേക്കെതിരെ നിൽക്കുന്ന ആളുകളെ, അവരോട് പോരാടാൻ, യുദ്ധം ചെയ്യാൻ ഞങ്ങൾ ഒരുക്കമാണ്, ഞങ്ങൾ തയ്യാറാണ്, ഞങ്ങൾ യുദ്ധത്തിന്റെ ആളുകളാണെന്ന് അഷ്റഫുൽ ഖൽഖ് തങ്ങളോട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടത്തോട് ചോദിക്കുമ്പോ, അവിടത്തോട് പറയുമ്പോ അവിടുന്ന് പറയുന്നത് ഫഇന്നാ ലം നുഅ്മർ ബിൽ ഹർബ്, ഇപ്പോൾ യുദ്ധം കൊണ്ട് കൽപ്പിക്കപ്പെട്ടിട്ടില്ല, യുദ്ധം ചെയ്യാൻ പറഞ്ഞിട്ടില്ല, നിങ്ങൾ പോകൂ എന്ന് പറഞ്ഞ് അവരെ മടക്കി അയക്കുകയാണ്. ഈ ശബ്ദം കേട്ട് മുശ്രിക്കുകളുടെ കാതിലെത്തിയിട്ടുണ്ട് ഇത്. അവർ വന്നുകൊണ്ട് മദീനയിൽ നിന്ന് വന്ന ആളുകളോട് അവരുടെ ടെന്റിന്റെ അരികിലേക്ക് വന്നുകൊണ്ട് സത്യം ചെയ്തുകൊണ്ട് ചോദിക്കുന്നു, നിങ്ങൾ ഞങ്ങളുടെ നാട്ടുകാരനായ മുഹമ്മദിനെ നിങ്ങളുടെ നാട്ടിലേക്ക് കൊണ്ടുപോവാൻ തീരുമാനിച്ചിട്ടുണ്ടോ? എന്താ നിങ്ങളുടെ തീരുമാനം? നിങ്ങളിത് കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോ നിങ്ങളുടെ മദീനയിൽ നിന്ന് വന്ന മുശ്രിക്കുകൾ പരസ്പരം സത്യം ചെയ്തുകൊണ്ട് പറയുന്നത്, വല്ലോ, ഇല്ല, ഒരിക്കലും ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ല, അങ്ങനെ ഒരു കരാറിൽ ഞങ്ങൾ എത്തിയിട്ടേ ഇല്ല എന്ന് അവർ സത്യം ചെയ്തുകൊണ്ട് പറയുമ്പോ വിശ്വാസികളായ ആൾ ഞങ്ങൾ നടത്തിയ ഉടമ്പടി ഞങ്ങൾ പരസ്പരം മുഖത്തോട് മുഖം നോക്കുകയാണ്. ഞങ്ങൾ ആരും ശബ്ദിച്ചില്ല. അവരിത് കേട്ട് മടങ്ങിപ്പോവുകയാണ്. മക്കയിലെ മുശ്രിക്കുകൾ മടങ്ങിപ്പോയി. അവരാസകലം വന്നുകൊണ്ടാ ചോദിച്ചിരുന്നത്. അവരിലെ പ്രധാനികൾ എല്ലാവരും വന്നുകൊണ്ടാ ചോദിച്ചിരുന്നത്. മദീനയിൽ നിന്ന് വന്ന ജൂതന്മാർ സത്യം ചെയ്തു പറഞ്ഞപ്പോ അവരൊക്കെയും മടങ്ങിപ്പോവുകയാണ്. എല്ലാവരും മടങ്ങിപ്പോയി. അന്ന് ദിവസം രാത്രിയിൽ, ആ ദിവസം രാത്രിയിലാണ് അവരൊരു അശരീരി കേൾക്കുന്നത്. വഇൻ യുസ്ലിമിസ് സഅദാനി യുസ്ബിഹു മുഹമ്മദു ബിമക്കത ലാ യഖ്ശാ ഖിലാഫൽ മുഖാലിഫീ. വഇൻ യുസ്ലിമിസ് സഅദാൻ, രണ്ട് സഅദും മുസ്ലിമായാൽ ഇനി മക്കയിൽ മുഹമ്മദ് ആരെയും പേടിക്കാതെ ജീവിക്കും. ഇനി ആരെയും പേടിക്കേണ്ടതില്ല. രണ്ട് സഅദല്ലേ മുസ്ലിമായിരിക്കുന്നത് എന്ന് ശബ്ദം കേൾക്കുകയാണ് മക്കയിലെ മുശ്രിക്കുകൾ. ആളെ കാണുന്നില്ല. ഈ ശബ്ദം കേൾക്കുമ്പോ അവര് ചോദിക്കുന്നത്, ആരാണിത്? ഏത് സഅദാണിത്? അവർക്ക് പരിചയമുള്ള മക്കത്തുള്ള രണ്ട് സഅദിനെയാണ് അവർ പറയുന്നത്. ഈ രണ്ട് സഅദുമാണോ മുസ്ലിമായിരിക്കുന്നത്? പിറ്റേ ദിവസവും അതേ സ്ഥലത്ത് നിന്ന് ശബ്ദം കേൾക്കുകയാണ്. അയാ സഅദു സഅദൽ ലൗസി കുന്നന്ത നാസിറ വയാ സഅദു സഅദൽ ഖസ്റജീന ലതാരിഫി. സഅദ്, ഔസ് ഗോത്രക്കാരനായ സഅദ്, ഖസ്റജ് ഗോത്രക്കാരനായ സഅദ്, സഅദ് ബിൻ മുആദും സഅദ് ബിൻ ഉബാദയുമാണെന്ന് പിറ്റേ ദിവസം കവിത കേൾക്കുമ്പോഴാ അവർക്ക് കാര്യം ബോധ്യപ്പെടുന്നത്. ഇത് മക്കയിൽ നിന്ന് വന്നവരെ കുറിച്ച്, മദീനയിൽ നിന്ന് വന്നവരെ പറ്റിയാണല്ലോ പറയുന്നത്, ഔസ് ഖസ്റജ് എന്ന രണ്ട് ഗോത്രക്കാരെ പറ്റിയാണല്ലോ ഈ പറയുന്നത് എന്ന് അവർ കേൾക്കുകയാണ്, അവർ തിരിച്ചറിയുകയാണ് അവരാണ് മുസ്ലിമായത് എന്ന്. അന്വേഷിച്ചുകൊണ്ട് വരുന്നു അവർ മദീനയിൽ നിന്ന് വന്നവരെ. അവരാണെങ്കിലോ യാത്ര തിരിച്ചിരിക്കുന്നു. ഹജ്ജിന്റെ കർമ്മങ്ങളെല്ലാം പൂർത്തിയാക്കി അവർ മദീനയിലേക്ക് തന്നെ യാത്ര തിരിച്ചിരിക്കുന്നു. അവരെ അന്വേഷിച്ചുകൊണ്ട് മക്കയിലെ മുശ്രിക്കുകൾ പിറകെ നടക്കുകയാണ്. പിടികൂടി രണ്ടുപേരെ. വഴിയിൽ വെച്ച് പിടികൂടിയപ്പോ ഒന്ന് ഖസ്റജിന്റെ നേതാവ് സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹുവിനെയാണ്, ഒന്ന് മുന്ദിർ ബിൻ അംർ എന്ന് പറയുന്നയാളെയുമാണ്. രണ്ടുപേരെയും പിടികൂടി വരുമ്പോ മുന്ദിർ എന്നയാൾ എങ്ങനെയോ രക്ഷപ്പെട്ടു പോവുകയാണ്. സഅദ് ബിൻ ഉബാദയെ അവർ പിടികൂടുന്നു. അദ്ദേഹത്തിന്റെ കൈ പിടിച്ചുകൊണ്ട് കഴുത്തിലേക്ക് കെട്ടിയിട്ട് അദ്ദേഹത്തെ അടിക്കുകയാണ്. മക്കയിലേക്ക് കൊണ്ടുവരുന്നു. മക്കയിൽ കൊണ്ടുവന്ന് ഇദ്ദേഹത്തെ കെട്ടിയിട്ട് മർദ്ദിക്കുകയാണ്. ഒരുപാട് തവണ അടിച്ചു വേദനിപ്പിക്കുന്നു. പിറ്റേ ദിവസം അതിരാവിലെ അതാ അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് ഒരാൾ കടന്നു വരുന്നു. നല്ല വെളുത്ത മനുഷ്യൻ, മുഖം നല്ല പ്രകാശിക്കുന്ന ഒരു മനുഷ്യൻ. ഇദ്ദേഹം പറയുന്നു, ഈ യകു ഇൻദ അഹദിൻ മിനൽ ഖൗമി ഖൈർ ഫഫി ഫഇൻദ ഹാദാ. ഈ ജനതയിൽ, ഇവരുടെ കൂട്ടത്തിൽ ആരുടെയെങ്കിലും അരികിൽ നന്മയുണ്ടെങ്കിൽ, ആരെങ്കിലും ഒരു നന്മയുള്ളയാളാണെങ്കിൽ ഇദ്ദേഹത്തിന്റെ അരികിലാണ് നന്മയുണ്ടാവുക. ഇദ്ദേഹത്തെ കാണുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നത് എന്ന് മഹാനായ സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹു പറയുമ്പോ, തന്റെ മനസ്സിൽ ഇദ്ദേഹം കരുതുമ്പോ, ആ സമയത്ത് തന്നെ ഇദ്ദേഹം മഹാനായ സഅദ് എന്നവരുടെ മുഖത്തടിക്കുകയാണ്. എല്ലാ പ്രതീക്ഷയും അസ്തമിച്ചു പോവുകയാണ്. ഇനി ഇവരിൽ ആരിലും പ്രതീക്ഷയില്ലെന്ന് പറയുകയാ. മറ്റാരുമായിരുന്നില്ല വന്നിരുന്നത്, സുഹൈൽ ബിൻ അംർ എന്ന് പറയുന്നയാളാ. അദ്ദേഹം പിന്നീട് വിശ്വസിച്ച സ്വഹാബിയാണ് റളിയല്ലാഹു അൻഹു. ഈ സുഹൈൽ ബിൻ അംറ സഅദ് ബിൻ ഉബാദയുടെ മുഖത്തേക്ക് അടിച്ചത് വല്ലാതെ പീഡിപ്പിക്കപ്പെടുകയാണ്, വല്ലാതെ പ്രയാസപ്പെടുത്തപ്പെടുകയാണ്, അടികളേൽക്കുകയാണ്. ശകാരങ്ങൾ ഏൽക്കുന്ന സമയത്താ ഒരാൾ വന്നുകൊണ്ട് ഈ സങ്കട കാഴ്ച കണ്ടുകൊണ്ട് ഇദ്ദേഹം ചോദിക്കുന്നത്, നിങ്ങൾക്കാരുമില്ലേ മക്കയിൽ? നിങ്ങളെ സഹായിക്കാൻ ആരുമില്ലേ? നിങ്ങൾ മദീനത്തുകാരല്ലേ? മദീനയിലേക്ക് മക്കയിലെ പലരും വരാറുണ്ടല്ലോ, നിങ്ങൾക്കാരെയും പരിചയമില്ലേ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത്, എനിക്ക് പരിചയമുണ്ടല്ലോ, ജുബൈർ ബിൻ മുത്തഇം, ഹാരിസ് എന്ന് പറയുന്ന രണ്ടാളുകളെ എനിക്ക് പരിചയമുണ്ട്, ഹാരിസ് ബിൻ ഹർബ്. ഈ രണ്ടുപേരും മക്കയിൽ നിന്ന് മദീനയിലേക്ക് കച്ചവടത്തിന് വരുമ്പോ എന്റെ അരികിലാ താമസിക്കാർ, അവരുമായി നല്ല പരിചയമുണ്ട് എനിക്ക് എന്ന് ഇദ്ദേഹം പറയുമ്പോ അദ്ദേഹത്തിനോട് സഅദ് ബിൻ ഉബാദയോട് പറയുന്നത്, എങ്കിൽ അവരെ വിളിച്ചു കരയൂ നിങ്ങൾ, അവര് കേൾക്കട്ടെ, അവരെ പേര് പറഞ്ഞ് ഉച്ചത്തിൽ കരയൂ എന്നാണ്. അദ്ദേഹം മഹാനായ സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹു ഈ രണ്ടുപേരെയും വിളിച്ച് എന്നെ രക്ഷപ്പെടുത്തുമോ എന്ന് ചോദിക്കുന്ന ഈ വിവരമാണ് ഇദ്ദേഹം ചെന്നുകൊണ്ട് ജുബൈർ ബിൻ മുത്തൈം എന്നവരോടും ഹാരിസ് ബിൻ ഹർബ് എന്നവരോടും പറയുന്നത്. നിങ്ങളെ വിളിച്ചുകൊണ്ടതാ ഒരാൾ കരയുന്നു മക്കയിൽ, കെട്ടിയിട്ടിരിക്കുകയാണ് അദ്ദേഹത്തെ, അദ്ദേഹത്തെ വേദനിപ്പിക്കുന്നു. ആരാണത്? ആരെയാ വേദനിപ്പിക്കുന്നത്? ഇദ്ദേഹം പറയുന്നു, സഅദ് ബിൻ ഉബാദ. ഹാ, സഅദ് ബിൻ ഉബാദയോ, നമുക്ക് പരിചയമുള്ളവരല്ലേ എന്ന് പറഞ്ഞ് ഈ രണ്ടുപേരും വന്നുകൊണ്ടാണ് മഹാനായ സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹുവിനെ അവിടെ നിന്ന് മോചിപ്പിച്ചു കൊണ്ടുപോകുന്നത്. അതുവരെ പീഡനമാണ്. ഈ മക്കയിലേക്ക് വന്ന മദീനയിൽ നിന്ന് വന്നിരുന്ന അവർ വിശ്വസിച്ചുകൊണ്ട് മദീനയിലെത്തിയപ്പോ മദീനയിൽ വീണ്ടും ഇസ്ലാം പരക്കുകയാണ്. എത്തേണ്ടിടത്തൊക്കെ ഇസ്ലാം എത്തുകയാണ്. അപൂർവം ചില ആളുകൾ അന്നും അവരോടൊപ്പം വിശ്വസിക്കാത്തവരുണ്ടായിരുന്നു. അവരിലെ പ്രായം ചെന്ന ആളുകൾ, അംറു ബിൻ ജമൂഹ് എന്ന് പറയുന്നയാൾ അവരിൽ പ്രായം ചെന്ന ഒരാളായിരുന്നു. അദ്ദേഹം അന്ന് വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ മകൻ മുആദ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂലിനെ കൊണ്ട് വിശ്വസിച്ചയാളാ. ഇദ്ദേഹത്തിന്റെ അനുഭവം വിവരിക്കുന്നത്, ഇദ്ദേഹത്തിനൊരു ബിംബമുണ്ടായിരുന്നു. ഇദ്ദേഹം സ്വന്തം വീട്ടിൽ വെച്ചിരുന്ന ബിംബം, മനാത്ത് എന്ന പേരിലുള്ള ഒരു ബിംബം മരക്കഷ്ണങ്ങളെ കൊണ്ടുണ്ടാക്കിയതായിരുന്നു. ഈ ദൈവത്തെയാണ്, ഈ ബിംബത്തെയാണ് എന്നും അദ്ദേഹം ആരാധിക്കുന്നത്. ഈ ദൈവത്തിന്റെ മുമ്പിൽ, ബിംബത്തിന്റെ മുമ്പിൽ വന്ന് എന്നും ഇദ്ദേഹം വണങ്ങി പ്രാർത്ഥിക്കാറുണ്ട്. ഒരു ദിവസം രാത്രി ഇദ്ദേഹത്തിന്റെ മകൻ മുആദും മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവും രണ്ടുപേരും ചേർന്നുകൊണ്ട് ഇദ്ദേഹത്തിന്റെ ഈ ദൈവത്തെ, ഈ ബിംബത്തെ എടുത്തുകൊണ്ട് പൊട്ടക്കിണറ്റിൽ കൊണ്ടുപോയിടുകയാണ്. ജനങ്ങൾ വേസ്റ്റ് കൊണ്ടുപോയി ഇടുന്ന, മലിനങ്ങളിടുന്ന കുപ്പത്തൊട്ടിയിൽ കൊണ്ടുപോയിടുകയാണ് രാത്രിയിൽ. പിറ്റേ ദിവസം നേരം പുലർന്നു നോക്കുമ്പോ ഇദ്ദേഹം നോക്കുമ്പോ തന്റെ ദൈവത്തെ കാണാനില്ല, താൻ ആരാധിക്കുന്ന ദൈവത്തെ കാണുന്നില്ല. അന്വേഷിച്ച് നടക്കുമ്പോ കാണുന്നത് ഒരു കുപ്പത്തൊട്ടിയിലാണ്. ജനങ്ങൾ വേസ്റ്റ് ഇടുന്ന സ്ഥലമാണ്. മലിനങ്ങൾ, വൃത്തികേടുകളെല്ലാം കൊണ്ടുപോയി തട്ടുന്ന വേസ്റ്റ് കുണ്ടിൽ നിന്ന് ഈ ദൈവത്തെ എടുത്തു കൊണ്ടുവന്ന് കുളിപ്പിച്ച് കഴുകി വൃത്തിയാക്കി വീണ്ടും അവിടെ തന്നെ പ്രതിഷ്ഠിക്കുകയാണ്. അന്ന് രാത്രിയും ഇങ്ങനെ തന്നെയാണ്. പലതവണ ഇങ്ങനെ നടന്നതിന് ശേഷം അദ്ദേഹം അവസാനമായി തന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു വാൾ, ആ വാൾ ഈ ദൈവത്തിന്റെ, ഈ ബിംബത്തിന്റെ കഴുത്തിൽ കെട്ടിക്കൊടുത്തുകൊണ്ട് പറയുകയാണ്, ഇന്നി വല്ലാഹി മാ അറാ മൻ യസ്നഉ ബിക മാ അറാ ഫഇൻ യകു ഇൻദക ഖൈർ ഫംതനി ഹാദ സൈഫു മഅക. ആരാണ് നിന്നെ ഇങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല, സത്യമാണ് എനിക്കറിയില്ല നിന്നെ ആരാണ് കൊണ്ടുപോയിടുന്നതെന്ന്. നിനക്ക് വല്ല നന്മയുമുണ്ടെങ്കിൽ, നിനക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ നീ സ്വന്തം തന്നെ രക്ഷപ്പെട്ടോ. നിന്റെ കഴുത്തിലിതാ ഞാൻ വാള് നൽകുന്നു, നിന്നെ ആക്രമിക്കാൻ വരുന്നവരെ വെട്ടിയങ്ങിട്ടിട്ട് നീ തന്നെ രക്ഷപ്പെട്ടേക്കൂ എന്ന് ഇദ്ദേഹം പറയുകയാണ്. അന്നും വരുന്നു രണ്ടുപേരും. അവർ വന്നുകൊണ്ട് ഈ ദൈവത്തെ എടുത്ത്, ഈ ബിംബത്തെ എടുത്തുകൊണ്ട് കൊണ്ടുപോയിട്ട് അന്നിടുന്നത് സാധാരണ രീതിയിലല്ല, ചത്ത് കിടക്കുന്ന ഒരു പട്ടിയെയും എടുത്ത് ആ പട്ടിയോടൊപ്പം കൂട്ടിക്കെട്ടിയിട്ടാണ് ഈ ദൈവത്തെ, ഈ ബിംബത്തെ, ഇദ്ദേഹം ആരാധിക്കുന്ന ബിംബത്തെ കൊണ്ടുപോയി തള്ളുന്നത്. പിറ്റേ ദിവസം ഇദ്ദേഹം അന്വേഷിച്ച് ചെന്ന് കണ്ടുപിടിച്ച് നോക്കുമ്പോ തന്റെ ദൈവം ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ട രീതിയിൽ, മനസ്സ് വേദനിപ്പിക്കുന്ന രീതിയിൽ, കണ്ണു നിറയുന്ന രീതിയിൽ ചത്ത് കിടക്കുന്ന ഒരു പട്ടിയുടെ കൂടെ ജനങ്ങളുടെ വേസ്റ്റ് ഇടുന്ന, അവർ മലിനങ്ങൾ കൊണ്ടുപോയി ഇടുന്ന, കാഷ്ടങ്ങൾ കൊണ്ടുപോയി തട്ടുന്ന വേസ്റ്റ് കുണ്ടിലാ കാണുന്നത്. ഇദ്ദേഹം അവിടെ നിന്ന് മടങ്ങി വന്നുകൊണ്ട് സങ്കടത്തോടുകൂടെ ഇദ്ദേഹം ഓർക്കുകയാണ്, ഞാൻ എന്താണ് ഈ ചെയ്യുന്നത്? ഞാൻ ആരാധിക്കുന്ന ഈ ദൈവം, ഞാൻ ആരാധിക്കുന്ന ഈ ബിംബം സ്വയം രക്ഷപ്പെടാൻ പോലും പറ്റാത്ത ഇതിനെയാണോ ഞാൻ ആരാധിക്കുന്നത് എന്ന ചിന്ത മനസ്സിലേക്ക് കടന്നു വന്നുകൊണ്ട് ഇദ്ദേഹം ഇസ്ലാമിലേക്ക് വരികയാണ്. ഇദ്ദേഹം വിശ്വസിക്കുകയാണ്. തന്റെ മകൻ മുഖേന, മറ്റുള്ള ആളുകൾ മുഖേന ഇസ്ലാമിലേക്ക് കടന്നു വന്ന് തന്റെ ബിംബത്തെ ചൊല്ലി, തന്റെ ദൈവത്തെ ചൊല്ലി ഇദ്ദേഹം പാടുകയാണ് ആ ദൈവത്തിന്റെ മുമ്പിൽ ചെന്നുകൊണ്ട്. വല്ലാഹി ലൗ കുന്തി ഇലാഹൻ ലം തകുൻ അന്തി വ കൽബുൻ വസ്ത ബിഇരിൻ ഫീ ഖറൻ. നീ ദൈവമായിരുന്നെങ്കിൽ, നീ ആരാധിക്കപ്പെടാൻ അർഹനായ ഒരാളായിരുന്നുവെങ്കിൽ, അർഹതയുള്ളയാളായിരുന്നുവെങ്കിൽ ഒരിക്കലും ഒരു പട്ടിയോടൊപ്പം ഈ പൊട്ടക്കിണറ്റിൽ നീ കിടക്കേണ്ടി വരില്ലല്ലോ എന്ന് ചൊല്ലിയിട്ട് അദ്ദേഹത്തിന് ഇസ്ലാം കിട്ടിയതിന്റെ സന്തോഷമാ പിന്നെ അദ്ദേഹം ചൊല്ലുന്നത്. നീണ്ട കവിതകളിലൂടെ എനിക്ക് ഹിദായത്ത് നൽകിയ അള്ളാഹുവിനാണ് സ്തുതി എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇസ്ലാമിലേക്ക് കടന്നു വരുമ്പോ മദീനയിലെ അവസാനത്തെയാളും ഇസ്ലാമിലേക്ക് കടന്നു വന്നു എന്ന് പറയാൻ പറ്റുന്ന വിധത്തിലായിരുന്നു. ഔസ് ഖസ്റജ് ഗോത്രത്തിലെ ഓരോരോ ആളുകളും ഇസ്ലാമിലേക്ക് വരുകയാണ്. ജൂതന്മാർ മാത്രമാണ് ബാക്കിയുള്ളത്. ഇസ്ലാമിലേക്ക് കടന്നു വന്നപ്പോ ഇസ്ലാമിന് വേണ്ടി, നബിയെ സ്വീകരിക്കാൻ വേണ്ടി, വിശ്വാസികളെ സ്വീകരിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു പാകതയിലേക്ക് മദീന ഒരുങ്ങിയപ്പോഴാണ് അള്ളാഹുവിന്റെ റസൂൽ സ്വപ്നം കാണുന്നത്. വിശ്വാസികൾക്ക് പോവാൻ മബൈന ലാബത്തൈഹ, രണ്ട് മൊട്ടക്കുന്നുകൾക്കിടയിൽ ഈത്തപ്പനത്തോട്ടം കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രദേശം, ആ പ്രദേശത്തേക്ക് നിങ്ങൾക്ക് ഹിജറ പോകാമെന്ന് എനിക്കിതാ സ്വപ്നത്തിൽ കാണിച്ചിരിക്കുന്നു. ഞാൻ കരുതിയത് അത് യമാമ എന്നാണ്, നോക്കുമ്പോൾ യമാമയല്ല, അത് യഥ്രിബ് മദീനയാണെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശ്വാസികളെ അറിയിച്ചുകൊണ്ട് വിശ്വാസികൾ അതാ മദീനയിലേക്ക് ഒഴുകുകയാണ്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.